വെനസ്വേലയ്ക്കെതിരായ അമേരിക്കൻ അധിനിവേശത്തിൽ പ്രതിഷേധിച്ചാണ് പുരോഗമന കലാസാഹിത്യ സംഘം ആറ്റിങ്ങൽ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഐക്യദാർഢ്യ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചത്. ലോക പോലീസ് ചമയുന്ന ട്രംപ് ലോകത്തിനാകമാനം ഭീഷണിയാണെന്ന് സംഘടനാ നേതാക്കൾ പറഞ്ഞു. ജില്ലാ joint secretary advocate C J Rajesh Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
യു എസ് എസ് ആറിന്റെ പതനത്തിന് ശേഷമാണ് ഇവർ ഈ തേരോട്ടം നമ്മുടെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നടത്തുന്നത്. ഒരു ബദൽ ശക്തി എന്നുള്ള രീതിയിൽ താക്കീത് ചെയ്യുവാൻ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് ചൈന മാത്രമാണ്. അതുപോലെ തന്നെ മറ്റ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ മാത്രം. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായിരുന്നു രാഷ്ട്രമാണ് വെനിസുല. അവിടുത്തെ പ്രസിഡന്റാണ്, നമുക്കറിയാം, ഈ അമേരിക്കൻ അധി അധിനിവേശത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്തിയ, കമ്മ്യൂണിസ്റ്റ് പാതയിലൂടെ തെളിഞ്ഞു വന്ന വിജയ വിജയപാതയിൽ നല്ല രീതിയിൽ ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരിയാണ് നിക്കോളാസ് മഡൂറോ. എന്തിനാണ് അദ്ദേഹത്തെ ഈ രീതിയിൽ അമേരിക്ക ആക്രമിച്ചത്? പറയുന്നത് മയക്കുമരുന്ന് കച്ചവടം എന്നാണ്. അല്ല, അവിടുത്തെ എണ്ണ ഇറാഖിനെ എന്തുകൊണ്ട് ഉന്മൂലനം ചെയ്തു എന്നുള്ള അതേ നിലപാട് തന്നെ, അതേ നാണയം തന്നെയാണ് വെനിസുലയെ തകർക്കുന്നതിന് വേണ്ടി ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ ഭരണകൂടം എടുത്തിട്ടുള്ള ഈ നടപടി.
മേഖലാ പ്രസിഡന്റ് സുജ കമല അധ്യക്ഷയായിരുന്നു. മേഖലാ സെക്രട്ടറി സാബു ജെ വിക്രമക്കുറുപ്പ്, ഷിഹാബ്, അഡ്വക്കേറ്റ് മോഹനൻ നായർ, ആലങ്കോട് ദർശൻ, ഷിബി നിലാമുറ്റം, ആറ്റിങ്ങൽ മോഹൻ, അജിൽ മണിമുത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
നാം നടക്കും വഴിയിലാരോ അതിരുപാകുമ്പോ നമ്മൾ നോക്കുമിടങ്ങളൊക്കെ ഇരുളുമൂടുമ്പോ അരുതുകൊണ്ടു പൊരുത്തു നാവിൻ അരികു കെട്ടുമ്പോ ഭൂപടത്തിനരികിൽ നിന്നു മടങ്ങു പോകുമ്പോ ഭൂപടത്തിനരികിൽ നിന്നു മടങ്ങു പോകുമ്പോ.